മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയുടെ മണ്ഡലമായിരുന്ന ജംഗിപ്പൂരിൽ മകൻ abhijitmukherjee രണ്ടാം ഊഴത്തിനുള്ള പോരാട്ടത്തിലാണ്. പിതാവിന്റെ പ്രശസ്തിക്കപ്പുറം മറ്റൊന്നും എടുത്തു പറയാനില്ലാത്ത അജിത് കടുത്ത ജനരോഷമാണ് നേരിടുന്നത്. മകന്റെ വിജയത്തിനായി പ്രണബ് ബിജെപിയുമായി രഹസ്യധാരണയുണ്ടാക്കിയെന്ന് എതിരാളികൾ ആരോപിക്കുന്നു.
ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള ജംഗിപ്പൂർ മണ്ഡലത്തിൽ നിന്നും CPM-ഉം കോൺഗ്രസും 7 തവണ വീതം ജയിച്ചു കയറിയിട്ടുണ്ട്. 2004 മുതൽ മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയാണ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. പ്രണബ് രാഷ്ട്രപതിയാകുന്നതിന് മുമ്പുള്ള കാലത്ത് പോലും MP LAD ഫണ്ടുകൾ നല്ലൊരു വിഹിതവും ഓരോ 5 വർഷവും പാഴായി പോകാറായിരുന്നു പതിവ്. പ്രണബിനു ശേഷം വന്ന മകൻ അഭിജിത്തിനും ജംഗിപ്പൂരിൽ മാറ്റം കൊണ്ടുവരാനായില്ല. CPM-ന്റെ മണ്ഡലത്തിലെ ജനപിന്തുണ ഏതാണ്ട് നഷ്ടപ്പെട്ട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസുമാണ് ജംഗിപ്പൂരിലെ മുഖ്യ എതിരാളികൾ. എന്നാൽ ഇത്തവണ അഭിജിത്തിനെ ജയിപ്പിക്കാനായി BJP ഒത്തുകളിക്കുന്നുണ്ടെന്നാണ് ജംഗിപ്പൂരിൽ ആരോപണമുയരുന്നത്.
लेकिन बीजेपी ने इस बार क्या किया? बीजेपी ने इस बार एक मुस्लिम लेडी को, महफूजा को अपना प्रत्याशी बनाया। यहाँ से महफूजा को प्रत्याशी क्यों बनाया? क्या उसको मुस्लिम वोट मिलेगा? मुस्लिम वोट बिल्कुल नहीं मिलेगा। उसको इसलिए प्रत्याशी बनाया कि हिंदू वोट जो है अभिजीत को चला जाए। आप पूछेंगे अभिजीत को क्यों चला जाए? इसलिए चला जाए कि pranabmukherjee से जो टाई अप हुआ है RSS का, उसके बलबूते यहाँ पे अभिजीत को बीजेपी टैक्टिकली सपोर्ट कर रही है।
ഭരണസ്വാധീനം ഉപയോഗിച്ച് എതിരാളികളെ ഭീഷണിപ്പെടുത്താനും മണ്ഡലത്തിൽ ഭീതി വിതക്കാനും തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അടിയൊഴുക്കുകളാണ് ജംഗിപ്പൂരിന്റെ വിധി നിർണ്ണയിക്കാൻ പോകുന്നത്. 7 തവണ കോൺഗ്രസും 7 തവണ CPM-ഉം മത്സരിച്ച് ജയിച്ച ജാങ്കിപ്പൂർ മണ്ഡലം ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിലൊന്നാണ് ഇപ്പോഴും. എന്നാൽ ഇക്കാര്യം ചർച്ചയാക്കിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്യാമറ പേഴ്സൺ ഫൈസൽ ഉസ്മാനോടൊപ്പം ജംഗിപ്പൂരിൽ നിന്നും എ റഷീദുദ്ദീൻ, MediaOne.